വൈദ്യശാസ്ത്രരംഗത്ത് കർമ്മനിരതനാവുമ്പോഴും മനസ്സിൽ അങ്ങിങ്ങ് ചില നൊമ്പരങ്ങൾ മുളപൊട്ടാറുണ്ട്. വൈദ്യശാസ്ത്രരംഗം കഥകളുടെ ഒരു മഹാസാഗരമാണ്. ഞങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ രോഗിക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതികതയുടെയും നൂലിഴകളിൽ പലപ്പോഴും ഈ വൈകാരികതയെ നാം കാണാതെ പോകുന്നു എന്നതാണ് പ്രശ്നം. വൈദ്യമേഖലയിലെ കഥാതന്തുക്കളെ കരതലാമലകം പോലെ അറിയുന്നതും ഈ ഭിഷഗ്വരന്മാർ തന്നെ. മനസ്സിൻ്റെ നൊമ്പരങ്ങളോട് സമരസപ്പെടുമ്പോൾ ഉണ്ടായതാണ് ഈ കഥകളത്രയും. ഇതിലെ ഭൂരിപക്ഷം കഥകളും എഴുതിയത് 2005-ലാണ്. പലതും ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചു. പിന്നെ ഒരു നീണ്ട ഇടവേള, 12 വർഷം. പിന്നീട് ഇപ്പോഴാണ് വീണ്ടും ചിലത് കുറിക്കുന്നത്. നീലക്കുറിഞ്ഞിയെപ്പോലെ മനസ്സിലെ മടിത്തട്ടിലെ പൂക്കാലവും. സ്ട്രോബിലാന്തസ് എന്നത് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രനാമമാണ്. ഈ പുസ്തക സമാഹാരത്തിലെ ഒരു പ്രധാനപ്പെട്ട കഥയാണ് സ്ട്രോബിലാന്തസ്. ആ നാമം തന്നെ ഈ പുസ്തകത്തിന് കൊടുക്കാൻ നിർദ്ദേശിച്ചത് ലിബി അക്ബറാണ്. എഴുത്തിന് എൻ്റെ ചാലകശക്തി എൻ്റെ അധ്യാപകർ തന്നെ. Sara Joseph, Desamangalam Ramakrishnan, VP Sivakumar, Palakkeezh Narayanan, Devarajan Meenchantha തുടങ്ങിയ എൻ്റെ മലയാളം അധ്യാപകർ എന്നെ എഴുത്തിന് അവരറിയാതെ തന്നെ പ്രേരിപ്പിച്ചു, സ്വാധീനിച്ചു. VR Sudheesh ആണ് എന്നെ ആദ്യം എഴുതാൻ പ്രേരിപ്പിച്ചത്. Shrimati KP Sudheera, TA Razak, VT Murali, doctor Mehroof Raj തുടങ്ങിയ സുഹൃത്തുക്കളുമായുള്ള സംസർഗം എൻ്റെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. മനസ്സുറച്ച കാലം മുതൽ മറ്റാരെപ്പോലെയും എന്നെയും MTയുടെ രചനകൾ സ്വാധീനിച്ചു. പലപ്പോഴായി കുറിച്ച ഈ ഭ്രാന്തിൻ്റെ അക്ഷരങ്ങളെ പുസ്തക രൂപത്തിലാക്കാൻ ലിബി അക്ബർ മുമ്പോട്ട് വന്നപ്പോൾ ഒരു സ്ട്രോബിലാന്തസ് സ്വപ്നം പുസ്തകമായി. എന്നെ മനസ്സുകൊണ്ടറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സജീവൻ ഇതിന് അവതാരിക എഴുതുമ്പോൾ ഈ കൊച്ചു പുസ്തകം നിങ്ങളുടെ മുമ്പിൽ വിനയപൂർവ്വം സമർപ്പിക്കുന്നു. സ്ട്രോബിലാന്തസിൻ്റെ ശ്രവ്യരൂപമായ ഓഡിയോ ബുക്ക് പുറത്തിറക്കുകയാണ്. നവമാധ്യമങ്ങളുടെ കാലമായ ഇക്കാലത്ത് ഓഡിയോ ബുക്കിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. മലയാളം മനസ്സിലാവുന്ന എന്നാൽ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും കേൾവിയിലൂടെ കഥകളെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും മറ്റും ഈ ഓഡിയോ ബുക്ക് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. ഈ ഉദ്യമത്തിൽ ഇതിലെ കഥകൾക്ക് ശബ്ദവും ഭാവവും നൽകിയ ബോബി സി മാത്യു, ഐശ്വര്യ, ആര്യ പ്രകാശ്, നീലിമ വിനോദ് എന്നിവർക്ക് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സ്ട്രോബിലാന്തസിലെ കഥകളുടെ ശ്രവ്യാവിഷ്കാരം, റെക്കോർഡിംഗ്, ശബ്ദമിശ്രണം തുടങ്ങിയ സാങ്കേതിക സഹായങ്ങൾ നൽകിയ കോഴിക്കോട്ടെ പ്രശസ്തമായ യൂണിറ്റി സ്റ്റുഡിയോയ്ക്കും സർവോപരി ശ്രീ ബിജുവിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ ശ്രവ്യ പുസ്തകം നിങ്ങളുടെ മുമ്പിൽ സവിനയം സമർപ്പിക്കുന്നു.
ഭൂമി കൊല്ലന്റെ ആലയിലെ തീച്ചൂളയിൽ പഴുത്തു നിൽക്കുന്ന ഇരുമ്പുഗോളം പോലെയായി. കൊടും ചൂടാണ്. മരങ്ങൾ ഇലപൊഴിച്ചു. പക്ഷിമൃഗാദികൾ ചത്തൊടുങ്ങി. ബാക്കിയുള്ളവ പലായനം ചെയ്തു. വരണ്ട മണ്ണ് മഴനീരിനായി കൊതിച്ചു. ഉഷ്ണക്കാറ്റില് പൊടി കലർന്നു. താപോർജം വർഷിച്ച സൂര്യഗോളം കടലിൽ വീഴാൻ കാത്തുനിന്നു. ഭൂപ്രതലത്തിലെ താപനില ഇനിയും കുറഞ്ഞിട്ടില്ല. ശരീരത്തിന്റെ ഓരോ കോശങ്ങളിലും ജലനിരപ്പ് താണു. തൊലിപ്പുറം കരിയില പോലെയായി. മിഴിനീര് വറ്റി. തൊണ്ട വരണ്ടു. മൂത്രത്തിന്റെ നിറം കടും മഞ്ഞയായി. ഞാനിപ്പോൾ എവിടെയാണ്? എങ്ങനെ ഇവിടെയെത്തി? ഇനി എങ്ങോട്ട്? തന്റെ രൂപമെന്താണ്? ഒന്നിനും കൃത്യമായൊരുത്തരം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഭൂതവും ഭാവിയും വർത്തമാനത്തിൽ ലയിച്ച് ഇല്ലാതായ പോലെ, ഖരദ്രാവവാതകങ്ങൾ ഒന്നായിട്ടൊരു നാലാം രൂപമായ പോലെ, ആഴിയും ആകാശവും അനന്തതയിൽ വിലയിച്ച പോലെ ഒരു വല്ലാത്ത ശൂന്യത. മെല്ലെ മെല്ലെ ഇരുട്ടു പരക്കുന്നതായി അയാൾക്ക് തോന്നി. അവ്യക്തതയുടെ പ്രയാണത്തിന് വേഗത കൂടുന്നു. ചിന്തകൾക്ക് മുകളിൽ ഇരുളു പരക്കുന്നു. ഇരുളിന്റെ മറവിൽ കൂറ്റൻ കരിമേഘങ്ങൾ ഉയർന്നു പൊങ്ങുന്നതായി തോന്നി. മദം പൊട്ടിയ 1000 കൊമ്പന്മാർ ആർത്തിരമ്പി വരുന്നതുപോലെ. ഇരുളിന് പിന്നെയും കട്ടികൂടി. അവ്യക്തത, മനം മടുപ്പിക്കുന്ന നിശബ്ദത. ഞാനിപ്പോൾ എവിടെയാണ്? എങ്ങനെ ഇവിടെയെത്തി? ഇനി എങ്ങോട്ട്? തന്റെ രൂപമെന്താണ്? ഒന്നിനും കൃത്യമായൊരുത്തരം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. നിശാബോധം നഷ്ടപ്പെട്ട പോലെ കലാബോധവും. മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല, പിറകോട്ടും. ഇടവും വലവും വ്യക്തമല്ല. മനസ്സിലും ഇരുട്ടു പരക്കുന്നു. സ്മൃതിയുടെ ജാലകത്തിൽ കരിമഷി പടർന്നിരിക്കുന്നു. ദൃഷ്ടിപതലങ്ങളിൽ നിഴൽ വീണിരിക്കുന്നു. ഒന്നും വ്യക്തമല്ല. തിരിച്ചറിയാനാവാത്ത ചില ശബ്ദങ്ങൾക്കും അപൂർവം ചില നിഴലാട്ടങ്ങൾക്കും അപ്പുറം ഉത്തരം തേടുന്ന ചില തോന്നലുകൾ മാത്രം. അയാൾക്ക് സ്വന്തം ശരീരം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നാൽ ഭീതിയോ വിഷാദമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വികാരമോ അനുഭവപ്പെടുന്നുമില്ല. തന്റെ ഹൃദയതാളം പോലും തിരിച്ചറിയാനാകുന്നില്ല. അനന്തശൂന്യതയിൽ അലയുകയോ അലിയുകയോ ചെയ്യുന്ന ഒരു മൂർത്തരൂപം പോലെ. പക്ഷേ അതെന്താണെന്ന് കൃത്യമായി പറയാൻ അയാൾക്ക് കഴിയുന്നില്ല. ഞാനിപ്പോൾ എവിടെയാണ്? എങ്ങനെ ഇവിടെ എത്തി? ഇനി എങ്ങോട്ട്? തന്റെ രൂപമെന്താണ്?
എത്ര തന്നെ ശ്രമിച്ചിട്ടും ഒന്നിനും കൃത്യമായൊരുത്തരം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. കലാഭേദങ്ങൾ മാറി മറിയുന്നത് പോലെ തോന്നി. സമയപദം ദിശവിട്ട് സഞ്ചരിക്കുന്ന പോലെ, പ്രപഞ്ചത്തിന്റെ ചലനവേഗം കൂടിയ പോലെ, അയാൾ പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുന്ന പോലെ. പെട്ടെന്നാണ് മഴത്തുള്ളി വീണത്. അയാൾ ഞെട്ടി. പിന്നെയും തുള്ളികൾ വീണു. നിർത്താതെ തിരിമുറിയാതെ പെയ്തിറങ്ങുന്ന നീർപ്രവാഹം. മഴയുടെ ആരവം അവിടെയെങ്ങും നിറഞ്ഞു. മണ്ണ് തണുത്തു. മാനം കറുത്തു. മനസ്സ് കുളിർത്തു. മഴ പിന്നെയും പെയ്തു. അന്തിയും മഴയും. കൂരാകൂരിരുട്ടിൽ അയാൾ തപ്പിത്തടഞ്ഞു. ഞാനിപ്പോൾ എവിടെയാണ്? എങ്ങനെ ഇവിടെയെത്തി? ഇനി എങ്ങോട്ട്? തന്റെ രൂപമെന്താണ്? ഒന്നിനും കൃത്യമായൊരുത്തരം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. രാത്രിയുടെ നിശബ്ദത തകർത്തുകൊണ്ട് മഴത്തുള്ളികളുടെ ശബ്ദകോലാഹലം. അയാൾ കാതോർത്തു. കാറ്റുണ്ട്. കാറ്റിന്റെ മാർദ്ദവം നീർമുത്തുകളായി ശരീരത്തിൽ പതിച്ചു. വെള്ളത്തുള്ളികൾ ഭൂമിയിൽ ചൊരിഞ്ഞു വീണു. ദാഹം തീർത്ത മണ്ണിന്റെ മാറിൽ വെള്ളം ധാരയായി ഒഴുകി. ഒഴുക്കിൽ വീണ നീർത്തുള്ളികൾ കുമിളകളായി. പിന്നെയും സ്വയം ഇല്ലാതെയായി. ഞാനിപ്പോൾ എവിടെയാണ്? എങ്ങനെ ഇവിടെ എത്തി? ഇനി എങ്ങോട്ട്? തന്റെ രൂപമെന്താണ്? ഒന്നിനും കൃത്യമായൊരുത്തരം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. കാറ്റിന് ശക്തി കൂടി വരുന്നതായി അയാൾക്ക് തോന്നി. കൊടും കാറ്റാവുകയാണ്. ചൂളമടിച്ച് ആടിയുലഞ്ഞു നിന്ന നിൽപ്പിൽ ഒന്ന് വട്ടം തിരിഞ്ഞ് ചുഴി തീർത്ത് പാഞ്ഞെടുക്കുന്ന കാറ്റ് ശിവരൂപം തന്നെയാണെന്ന് അയാൾക്ക് തോന്നി. കാറ്റിലാടിയുലയുന്ന പരശതം വൃക്ഷലതാദികൾ തിരുജടകളാണെന്ന് തോന്നി. ആകാശത്ത് പൊട്ടിവിടരുന്ന മിന്നൽ കതിരുകൾ ചന്ദ്രകലാധരന്റെ തൃക്കൺ കടാക്ഷങ്ങളാണെന്ന് തോന്നി. കാതടപ്പിക്കുന്ന ഇടിനാദം ഉത്തള ഡുണ്ടും രവമെന്ന് തോന്നി. പെയ്തിറങ്ങുന്ന ജലധാര ഗംഗാപ്രവാഹമാണെന്ന് തോന്നി. താനിപ്പോൾ കൈലാസത്തിലാണ് എന്ന് തോന്നി. ഇരുട്ടിന് കനം കൂടി. ഭൂമി വിറച്ചു. മഴ പിന്നെയും ശക്തിയായി പെയ്തു. നിർത്താതെ കാറ്റടിച്ചു. പ്രളയം പോലെ നീരൊഴുക്ക്. ഒഴുക്കിലയാൾ അലക്ഷ്യം നീങ്ങി. കണ്ണിലും കാതിലും വായയിലും മൂക്കിലും എല്ലാം വെള്ളം കയറി. ശ്വാസം മുട്ടുന്നു. നെഞ്ചിനുള്ളിൽ അത്രയും വെള്ളം നിറയുന്നു. നെഞ്ചിലൊരു 100 കിലോ ഭാരം കയറ്റിവെച്ച പോലെ. കാലചക്രം തന്റെ നെഞ്ചിലൂടെ ഉരുളുന്നത് പോലെ. അസ്ഥികളത്രയും പൊട്ടിനുറുങ്ങുന്നത് പോലെ. ചതഞ്ഞരഞ്ഞ് ഇല്ലാതാവുന്ന പോലെ. തലയ്ക്ക് കനം കൂടി വരുന്നു. മസ്തിഷ്കം വിങ്ങി വിങ്ങി വലുതാവുന്നു. തലയ്ക്കകത്ത് രക്തം ഘനീഭവിക്കുന്നു. കോശങ്ങളെല്ലാം ബലൂണുകൾ പോലെ വീർത്തു വീർത്തു വരുന്നു. തലയോട് പൊട്ടി ഛിന്ന ഭിന്നമാകാൻ പോകുന്നു. ബോധത്തിന്റെ അവസാന മാത്രയും അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്ന പോലെ. ഉപബോധ മനസ്സിൽ ആർത്തിരമ്പിയ ശബ്ദഘോഷങ്ങളും നിഴലിളക്കങ്ങളും അകന്നകന്നു പോകുന്ന പോലെ. പെട്ടെന്ന് അങ്ങകലെ, വളരെ അകലെ ഒരു പ്രകാശനാളം അയാൾ കണ്ടു.
ഒരു മെഴുകുതിരി വെട്ടം പോലെ, ഒരു നെയ്ത്തിരി നാളം പോലെ. അതിനോടടുക്കാൻ അയാൾ വെമ്പൽ കൊണ്ടു. അതിനെ എത്തിപ്പിടിക്കാൻ അയാൾ പെടാപ്പാടുപെട്ടു. പിന്നീടും ആ തിരിനാളം തന്നിലേക്കടുക്കുന്നതായി അയാൾക്ക് തോന്നി. സർവശക്തിയും സംഭരിച്ച് അതിനെ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. എന്തോ കയ്യിൽ തടഞ്ഞ പോലെ അതിൽ മുറുകെ പിടിച്ചു. കഴിയാവുന്നത്ര ശക്തിയിൽ. കൈകാലുകൾ വിറച്ചു. ശക്തിയായി ചുമച്ചു. ഞെരുങ്ങി. ഉറക്കെ എന്തോ പറയാൻ ശ്രമിച്ചു. ശബ്ദം പുറത്തു വരുന്നില്ല. തന്റെ തോളിൽ ആരോ തട്ടി വിളിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ശേഖരൻ, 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 കണ്ണു തുറക്കൂ. അയാൾ കണ്ണുകൾ മെല്ലെ തുറക്കാൻ ശ്രമിച്ചു. കൺപോളകൾക്ക് വല്ലാത്ത കനം, താങ്ങാവുന്നതിലും കൂടുതൽ. ശേഖരൻ, കണ്ണു തുറക്കൂ. കണ്ണു തുറന്നു. വെളിച്ചം ഇരിച്ചു കയറി. മനസ്സിലെ ഇരുളകന്നു. വ്യക്തത പരന്നു. കാതു തുറന്നു. ശബ്ദങ്ങൾ, സംഭാഷണങ്ങൾ എല്ലാം വ്യക്തമായി കേൾക്കാം. തന്റെ ഹൃദയത്തിന്റെ കൂടെ താളം പിടിക്കുന്ന ഇലക്ട്രോണിക് മോണിറ്ററിന്റെ ശബ്ദം. പിന്നെയും എന്തൊക്കെയോ അപരിചിതങ്ങളായ ശബ്ദങ്ങൾ, അപരിചിതങ്ങളായ മുഖങ്ങൾ. അയാൾ എല്ലാം തിരിച്ചറിയാൻ ശ്രമിച്ചു. ഭൂതകാലത്തിന് തെളിച്ചം പോരാ. താൻ മുറുകെ പിടിച്ചിരിക്കുന്നത് അടുത്തു നിൽക്കുന്ന ഡോക്ടറുടെ കയ്യിലാണ്. താനിപ്പോൾ ഒരു ICUവിൽ ആണ്. മനസ്സിനെ അയാൾ വിശ്വസിപ്പിച്ചു. ഞാൻ എങ്ങനെ ഇവിടെ എത്തി? എവിടെ തന്റെ മക്കൾ? എവിടെ സരോജം? അയാൾ ചോദിക്കാൻ ശ്രമിച്ചു. ശബ്ദം പുറത്തു വരുന്നില്ല. തൊണ്ടയിൽ വാക്കുകൾ കുരുങ്ങിക്കിടക്കുന്നു. കണ്ണുകൾ വീണ്ടും അടഞ്ഞു പോകുന്നു. ശേഖരേട്ടാ. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ കേട്ട സ്വരം. ഏതു ഗാഢനിദ്രയിലും തിരിച്ചറിയാവുന്ന സാന്ത്വനം. സരോജം. അയാൾ കണ്ണുകൾ തുറന്നു. ആവേശത്തോടെ. അതെ, സരോജം. അവളുടെ കണ്ണിൽ ഇനി കണ്ണീരില്ല. മുഖം കരിയില പോലെ വാടിയിരിക്കുന്നു. തലമുടി പാറിപ്പറന്നിരിക്കുന്നു. ഒരു ജന്മത്തിന്റെ ദുഃഖമത്രയും മുഖത്ത്. കലങ്ങിയ കണ്ണുകളും ചീർത്ത കൺപോളകളും. അവൾ ഒന്നും മിണ്ടിയില്ല. ചുണ്ടുകൾ വിറച്ചു. അയാളുടെ കൈ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. കൈത്തണ്ടയിലൂടെ ചുടുകണ്ണീരൊഴുകി. ഇപ്പോഴാണ് ബോധം വീണത്. എല്ലാം ശരിയായി വരികയായിരുന്നു. ശേഖരൻ ഞങ്ങളെയെല്ലാം വല്ലാതെ പേടിപ്പിച്ചു. തീരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു. ഒരു കാർഡിയാക് അറ്റാക്ക്. പക്ഷേ റിവൈവ് ചെയ്തു, ഭാഗ്യം. ഒരു മേജർ ആക്സിഡന്റ്. തലയ്ക്കും നെഞ്ചിനും തുടയിലെ എല്ലുകൾക്കും പരിക്കുണ്ടായിരുന്നു. പോളിട്രോമ. ഭാഗ്യം കൊണ്ടാണ് ജീവൻ കിട്ടിയത്. വെന്റിലേറ്റർ ഡിസ്കണക്ട് ചെയ്തിട്ടില്ല.
ഒന്നോ രണ്ടോ ദിവസം കൂടി ആർട്ടിഫിഷ്യൽ റെസ്പിരേഷൻ തുടരേണ്ടി വരും. നിങ്ങൾ പുറത്തു നിന്നോളൂ, ആവശ്യത്തിന് ഞങ്ങൾ വിളിക്കാം. സരോജം പിറകോട്ട് നടന്നു. കണ്ണു പൊത്തിക്കൊണ്ട് അയാൾ എന്തോ പറയാൻ വെമ്പി. വാക്കുകൾ പുറത്തു വരുന്നില്ല. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശക്തിയായ ചുമ വന്നു. കൈകാലുകളിട്ടടിച്ചു. മോണിറ്ററുകളും വെന്റിലേറ്ററും മറ്റും അലറി വിളിച്ചു. Oh my God, he's fighting with ventilator, sedate him. സിരകളിലൂടെ മയക്കം ഇരിച്ചു കയറി. തലച്ചോറിന് കനം കൂടി. അയാൾ മെല്ലെ കണ്ണുകൾ അടച്ചു.